എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു 5 മിനിറ്റ് കൊണ്ടൊരു പായസം വെച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്ത് കുക്കറിനകത്തൊരു 3 വിസിലടുപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് ഒരു 1.5 സ്പൂൺ നെയ്യൊഴിച്ച് അതിനകത്തേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറിട്ട് നന്നായിട്ട് വെള്ളമെല്ലാം ഒന്ന് പറ്റിയ നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. ഞാനൊരു 250 ഗ്രാം ശർക്കര ഉരുക്കി പാനിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ആ ശർക്കരയും നമ്മുടെ പയറും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വറ്റി നല്ലപോലെ കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൽ ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കട്ടിയുള്ള ഒന്നാം പാലൂടെ ഒഴിച്ച് ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ച പൊടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒത്തിരി അങ്ങ് തിളച്ച് പോകരുത്. നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പയ്യെ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്കൊരു സ്പൂൺ നെയ്യും കൂടെ ഇട്ട്, ഇനി വേണ്ടിയവർക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വേണമെങ്കിൽ വറുത്തിടാം. നമ്മളതൊന്നും ചേർക്കുന്നില്ല. പെട്ടെന്നുള്ളൊരു സിമ്പിൾ പായസമല്ലേ, ഒത്തിരി പൈസകളൊന്നും ചിലവാക്കാത്തൊരു പായസമാണ്. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി ലൂസായിട്ടിരുന്നാൽ ഇച്ചിരി കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വന്നോണ്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.